ഹായ്, ഹലോ, നമസ്കാരം. Welcome back to Ramya's Planet. ഇന്നത്തെ വീഡിയോ ഒരു ഹെൽത്ത് ടിപ്പാണ്. ജീരകം ഉപയോഗിച്ചിട്ടുള്ള ഒരു ടിപ്പാണ്. നെഞ്ചെരിച്ചിൽ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി സൂത്രം. ഇതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നല്ല ജീരകം എടുക്കുക. ചെറിയ ജീരകം ഉണ്ടല്ലോ, നമ്മൾ അടുക്കളയിൽ എപ്പോഴും സർവ്വസാധാരണമായി കണ്ടുവരുന്നൊരു സാധനമാണ് ജീരകം. നമ്മൾ കുക്കിങ്ങിൽ ആവശ്യത്തിന് നമ്മൾ ജീരകം ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജീരകം എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള സാധനം തന്നെയായിരിക്കും. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ജീരകം എടുക്കുക. ജീരകം എടുത്തിട്ട് ഒരു മൺചട്ടിയിൽ, മൺപാത്രത്തിൽ, ഇതുപോലെ ഒരു വായു വിസ്താരമുള്ള ഒരു പാത്രത്തിൽ, നമ്മളിവിടെ ഇതിനെ ഓട് എന്ന് പറയും, ഇതുപോലുള്ള ഓടിലിട്ടിട്ട് നമ്മളിതൊന്ന് വറുത്തെടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് വറുക്കുന്ന സമയത്ത് ഇതിങ്ങനെ പൊട്ടിത്തുടങ്ങും. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ജീരകവും പൊട്ടി തീരുന്ന സമയത്ത് ഇത് ഓൾമോസ്റ്റ് ഡൺ ആയി. അന്നേരം ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളൊന്നിത് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കുക. ഇതിൻ്റെ പകുതി ആവുന്നവരെ ഇതൊന്ന് വറ്റിച്ചെടുക്കണം. മൺപാത്രത്തിലാകുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വറ്റി വറ്റി വരും. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒന്നര ഗ്ലാസ് എടുക്കുന്നുണ്ടെങ്കിൽ അതൊരു അര ഒരു മുക്കാൽ ഗ്ലാസ് അര ഗ്ലാസ് ആവുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം അപ്പം തന്നെ ഇത് അരിച്ചെടുക്കാം. പിന്നെ ഇത് ചൂടോട് കൂടി തന്നെ കുടിക്കണേ, നല്ല കയ്പുണ്ടാവും. ഇത് ഇച്ചിരി കുടിച്ചാൽ മതി. അപ്പം തന്നെ നമ്മളെ നെഞ്ചെരിച്ചിലൊക്കെ പെട്ടെന്ന് അതിനൊരു മാറ്റം ഉണ്ടാവും. ഒരു പരിധി വരെ നമുക്കിത് നല്ലൊരു ഉപകാരമുള്ളൊരു സാധനം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ വൈകുന്നേരമൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ഈ നെഞ്ചെരിച്ചിലൊക്കെ ഉണ്ടാവുന്നത്, പ്രത്യേകിച്ചും പ്രായമായ ആൾക്കാർക്ക്. അപ്പോൾ നമ്മളെന്തെങ്കിലും മധുരമുള്ളതോ തേങ്ങയിട്ട സാധനങ്ങളൊക്കെ കഴിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു നെഞ്ചെരിച്ചിൽ കൂടുതലായി കണ്ടുവരുന്നത്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് നെഞ്ചിരിച്ചിൽ നെഞ്ചെരിച്ചിലുണ്ടാകുന്ന സമയത്ത് നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ജീരകം പിന്നെ എല്ലാ എല്ലാ ഗ്യാസ് ട്രബിളിനൊക്കെ നല്ലതാണല്ലോ, നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നുണ്ട്. ജീരകത്തിൻ്റെ ഉപയോഗം ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പേജ് ഇഷ്ടമായാലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ.